മലയാളത്തിൽ നിന്ന് ഒരു പാൻ ഇന്ത്യൻ അപ്പീൽ കിട്ടിയ ഒരു സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. അത് ഏകദേശം ആ ഒരു സിനിമ ഹിറ്റായത് കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലാണ്. അതിൻ്റെ ഒരു റീസൺ ആയിട്ട് വരുന്നത് അതിനകത്ത് കൺമണി അൻപോട് എന്നുള്ള പാട്ടും ഗുണ കേവിന്റെ റെഫറൻസും ഒക്കെയാണ്, ആ ഗുണ സിനിമയുടെ റെഫറൻസ് ഒക്കെയാണ്. ഈ സിനിമക്കാണ് ഒരു പാൻ ഇന്ത്യൻ റീച്ച് കിട്ടിയ ഒരു സിനിമ. പക്ഷെ അതൊരു ആസ് സച്ച് ഫുൾ ഫ്ലെഡ്ജ് സിനിമയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. എന്നാൽ ഇനി വരാൻ പോകുന്ന നമ്മുടെ ലാലേട്ടൻ്റെ, നമ്മുടെ പൃഥ്വിയുടെ എമ്പുരാനാണ് യഥാർത്ഥത്തിൽ ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത്. അതിൻ്റെ റീസൺ ആയിട്ട് പറയുന്നത് ഈ ഇപ്പടുത്ത് പൃഥ്വി നടത്തിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ ഒരു സിനിമയുടെ ഒരു ട്വന്റി ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് വരുന്നത് ഹിന്ദിയാണെന്നുള്ളത്. അപ്പൊ എന്തിനാണ് ഹിന്ദി എന്ന് പറയുന്ന ലാംഗ്വേജിനെ ആസ് സച്ച് അങ്ങനെ പ്ലേസ് ചെയ്യുന്നത്? അതിന്റെ റീസൺ ഹിന്ദിയിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ആളുകൾക്ക് ഈ ഹിന്ദി ബെൽറ്റിൽ ഈ സിനിമ ഹിറ്റാക്കുക അല്ലെങ്കിൽ ഈ സിനിമ ഓടിക്കുക എന്നുള്ളത് തന്നെയാണ്. പാൻ ഇന്ത്യൻ റീച്ചിലേക്ക് സിനിമ കൊണ്ടുപോകുക എന്നുള്ളതാണ്. അങ്ങനെ റീച്ചിലേക്ക് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ അതിനെ ഏറ്റവും വൃത്തിയായിട്ട് ചെയ്യുന്ന ഇപ്പോ സൗത്തിലുള്ള ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തെലുങ്കാണ്. തെലുങ്ക് ഇൻഡസ്ട്രിയാണ് അത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യുന്നത്. പല ലാംഗ്വേജിലെ പല എലമെന്റ്സിനെ പ്ലേസ് ചെയ്തിട്ട് ഇപ്പൊ മലയാളികൾക്ക് അവരുടെ സിനിമയാണെന്ന് തോന്നും, കന്നഡകൾക്ക് അവരുടെ സിനിമയാണെന്ന് തോന്നുക, അല്ലെങ്കിൽ ഹിന്ദിക്കാർക്ക് അവരുടെ സിനിമയാണെന്ന് തോന്നുക, ആ ഒരു ഫീൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള പരിപാടി അല്ലെ. അപ്പൊ അതിനകത്ത് പുഷ്പയിൽ യൂസ് ചെയ്തേക്കുന്നത് ഇപ്പോ മറ്റേ മല്ലിക വാണന്റെ അമ്പുകളോ എന്നുള്ള ആ വരികള് ആ ഒരു പാട്ടില് ഉപയോഗിച്ചതിന്റെ റീസൺ എന്ന് പറയുന്നത് മലയാളികൾക്ക് പരിചിതമാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു റേഞ്ചിലേക്ക് മലയാള സിനിമയെ എടുത്തു വെക്കുന്ന ആദ്യത്തെ സിനിമ, സിനിമ ഉണ്ടാക്കുമ്പോ തന്നെ ആ ഇൻഡസ്ട്രീനെ മുൻകൂട്ടി കണ്ടിട്ട് അവിടെയും കൂടെ ഈ സാധനം റീച്ച് ആവണം, ഹിറ്റ് അടിക്കണം എന്നുള്ള ഒരു ഇന്റൻഷനോട് കൂടെ പ്ലേസ് ചെയ്യുന്ന ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് L two എമ്പുരാനാണ്. അതിനും ഒരു റീസൺ ഉണ്ട് സത്യത്തിൽ. അതായത് ഈ അടുത്ത് മലയാള സിനിമക്ക് കിട്ടിയിട്ടുള്ള അപ്രീസിയേഷൻസ്, ഈ മലയാള സിനിമക്ക് കിട്ടിയിട്ടുള്ള റീച്ച്, ഹിന്ദി എന്നൊക്കെയുള്ള യൂട്യൂബേഴ്സും കണ്ടന്റ് ക്രിയേറ്റേഴ്സും മലയാള സിനിമയെ പ്രൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ മലയാള സിനിമയെ പുകഴ്ത്തുന്ന ഒരുപാട് കോണ്ടന്റുകൾ വരുന്നത്, ഇതെല്ലാം അതിനൊരു റീസൺ ആണ്. ഇപ്പൊ മാർക്കോ റിലീസായ സമയത്ത് മാർക്കോ ഹിന്ദിയിൽ ഡബ് ചെയ്തിറക്കിയപ്പോൾ മാർക്കോ കേരളത്തിനും പുറത്തും അത്യാവശ്യം നന്നായിട്ട് ഓടിയിട്ടുള്ള ഒരു ഒരു സിനിമയാണ്. അതും ഹിന്ദിയിൽ നന്നായിട്ട് ഓടിയിട്ടുണ്ട് മാർക്കോ. മാർക്കോന്റെ വിജയത്തിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്ന് പറയുന്നത് ഈ രീതിയിൽ ഒരു കേരളത്തിന് പുറത്തുള്ള ആളുകൾക്കും കൂടെ അക്സെപ്റ്റബിൾ ആവുന്ന രീതിയിൽ അതിനെ പ്ലേസ് ചെയ്തു എന്നുള്ളതാണ്. അതിനകത്ത് എക്സെപ് ഒരു എക്സെപ്ഷൻ ആയിട്ടുള്ള ഒരു ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉണ്ണി മുകുന്ദൻ തന്നെയാണ് ഹിന്ദിയിൽ ഡബ് ചെയ്തതെന്നുള്ളത്. പുള്ളിക്ക് നന്നായിട്ട് ഹിന്ദി അറിയാവുന്നത് കൊണ്ട്. അപ്പൊ ആ ലെവലിലേക്ക് ആ ഒരു ആ ഒരു റീച്ചിനെ മലയാള സിനിമക്ക് ഇപ്പൊ കിട്ടിയിട്ടുള്ള ആ ഒരു അക്സെപ്റ്റൻസിനെ മാക്സിമം മുതലാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അതിനെ മാക്സിമം ആ അക്സെപ്റ്റൻസ് വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഇപ്പോ ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് ഈ എമ്പുരാനാണ്. ഇപ്പൊ കന്നഡയിൽ നിന്ന് കെ ജി എഫ് വന്നു, ഇപ്പൊ ബാഹുബലി വന്നു. ബാഹുബലിയൊക്കെയാണ്, ബാഹുബലി ഈച്ച പോലെയുള്ള സിനിമയൊക്കെയാണ് തെലുങ്കിനപ്പുറത്തേക്ക് ആ ഇൻഡസ്ട്രിക്ക് ഒരു വൈഡ് ഓപ്പൺ കിട്ടിയിട്ടുള്ള ഒരു സിനിമകളാണ് ഈ പറഞ്ഞ സിനിമകളൊക്കെ. ആ ഗണത്തിലേക്കാണ് മലയാള സിനിമ വരുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഈ സിനിമകളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ മലയാളത്തിനുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഗ്രൗണ്ട് റിയാലിറ്റിയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഡെപിക്റ്റ് ചെയ്യുന്ന, അതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന സിനിമകളാണ്, അല്ലെങ്കിൽ ക്യാരക്ടേഴ്സും സന്ദർഭങ്ങളും കഥാപരിസരങ്ങളാണ് മലയാളത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ എന്താണ് ഖുറൈശി അബ്രാഹാം എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, പുള്ളി കുറച്ച് ഓവർ the ടോപ്പിൽ നിൽക്കുന്ന ഒരു ഗ്യാങ്സ്റ്റർ ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. പുള്ളി അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിലും ഡയലോഗ് ഡെലിവറിയിലാണെന്നുണ്ടെങ്കിലും ആക്ഷൻസിലാണെന്നുണ്ടെങ്കിലും എക്സ്പെക്ട് ചെയ്യുന്നത് അത് ഒരു സാധാരണ ഒരു ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു നമുക്ക് ഒരു സിനിമാറ്റിക് ഫീൽ ഇല്ലാത്ത രീതിയിൽ അതിനെ അവതരിപ്പിക്കുന്നുള്ളത് തന്നെയാണ്. ആ രീതിയിൽ അതിനെ അവതരിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് കിട്ടാൻ പോകുന്നൊരു അക്സെപ്റ്റൻസ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സിനെയാണ് മലയാള സിനിമയിൽ ഈ മലയാളത്തിന് പുറത്തുള്ള ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ ഒക്കെ റിവ്യൂ വന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള രീതിയിൽ ആളുകൾ എങ്ങനെ പരസ്പരം സംസാരിക്കുമോ, മനസ്സിലുള്ള ഇൻട്രോസ്പെക്ഷൻസിനെ എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യിപ്പിക്കുമോ, അതെല്ലാം ഉള്ളൊരു സിനിമയായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്നത്. അപ്പൊ ആ റേഞ്ചിലേക്ക് അതുപോലത്തെ കണ്ടന്റിനെ അങ്ങനെ റൂട്ടഡ് ആയിട്ട് ഇതിനെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഇതിന് കിട്ടാൻ പോകുന്ന അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത് വേറെ റേഞ്ചാണ്. അപ്പൊ അതിനെ ഫസ്റ്റ് അതിനെ മുതലാക്കിയത് അതിനെ ആ രീതിയിൽ ഇന്റർവ്യൂയിലൂടെയൊക്കെ മാർക്കറ്റ് ചെയ്യുന്ന പൃഥ്വിയുടെ തന്ത്രവും നമ്മൾ എന്താ പറയാ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സാധനമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ മലയാളത്തിന്ന് മൊത്തം ഇന്ത്യയിലുള്ള ഓഡിയൻസിന് നമ്മൾ എടുത്തു വെച്ച് കൊടുക്കുന്ന ഫസ്റ്റ് സിനിമയാണ് empuraan. എങ്ങനെ വരുന്നു നമുക്ക് നോക്കാം.